Hello, welcome back to my YouTube channel. അപ്പം ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും. അപ്പം നാട്ടിൽ പോയതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മമ്മീൻ്റെ തറവാട്ടിലേക്കൊന്ന് പോവാണ്. തറവാടെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലല്ല, പക്ഷെ ഞങ്ങൾക്ക് അടുത്താണ് കേട്ടോ. കാരണം കർണാടകത്തിലാണ് ഞാൻ കഴിയുന്നത്. എൻ്റെ വീട് കണ്ണൂർ ഇരിട്ടിയാണെന്ന് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഇരിട്ടിയിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കർണാടക ബോർഡറിലേക്ക്. അപ്പം ആദ്യം കണ്ണൂരും കർണാടകവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബോർഡറിലാണ് മമ്മീൻ്റെ വീട്. അതായത് നമുക്കൊരു അര മുക്കാൽ മണിക്കൂറിൽ എത്താൻ പറ്റും. പിന്നെ ഞങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന മമ്മീൻ്റെ തറവാട്ടിലേക്കാണ്. അവിടത്തേക്ക് ഒരു 4 മണിക്കൂർ ഏകദേശം ഉണ്ട് കേട്ടോ. അതായത് വയനാട് ബോർഡറിലേക്ക്, വയനാട് കർണാടക തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബോർഡറിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇരിട്ടിയിൽ നിന്ന് ഡയറക്റ്റ് ബസ് അങ്ങോട്ടുണ്ട്. ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് ഇതാ ഈ ഒരു ബസ്സിലാണ് കുട്ടത്തേക്ക് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുട്ടെന്നാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു ബസ് കറക്റ്റ് ഡയറക്റ്റായിട്ട് അങ്ങോട്ടേക്കാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു, പപ്പ മാത്രമേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് എന്തിനാണ് പോകുന്നത് കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ പറയാം. അല്ലാതെ മൊത്തമായിട്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ആയി പോകും. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് ആരോ പുറത്തേക്ക് വേസ്റ്റ് എറിഞ്ഞെന്ന് പറഞ്ഞ് കുറച്ച് കൊടകന്മാരൊക്കെ വന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവളെവിടെ?
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ പോയി കഴിയുമ്പോൾ ഞാൻ പണ്ട് തൊട്ടേ കാണുന്നതാണ്, നമ്മളിവിടെ ഡോക്ടറും വക്കീലൊക്കെ നമ്മുടെ കാറിൻ്റെ പുറകിൽ ഇങ്ങനെ ഇത് വെക്കുമല്ലോ, അവരെ സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കുമല്ലോ. എന്താ സ്റ്റിക്കറാണ്, അവരൊരു ഇത് ഒട്ടിച്ച് വെക്കുമല്ലോ, ഹോസ്പിറ്റലിൻ്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് വെക്കുമല്ലോ. വക്കീലാണെങ്കിലും അവരുടെ ഒരു എംബ്ലം, അതിനെന്താ അങ്ങനെ തന്നെ ഞാൻ പറയുന്നു വെക്കുമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊടകിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവിടുത്തെ മോസ്റ്റായിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ കൊടകന്മാരാണല്ലോ. പക്ഷേ നമ്മൾ പോകുന്ന ഈ ഏരിയ ഫുള്ള് മലയാളികളുള്ള ഈ ഒരു ഏരിയ ആണ് കേട്ടോ. അതൊക്കെ ഞാൻ ബാക്കിയുള്ള വീഡിയോസിൽ പറയാം. പക്ഷേ അവരെയൊക്കെ വണ്ടീൻ്റെ, ഈ കൊടകന്മാരെ വണ്ടീൻ്റെ പുറകിലുണ്ടല്ലോ ആ കൊടകന്മാരുടെ ഒരു ചിഹ്നമുണ്ട്, ഈ കത്തിയും ഇങ്ങനെ അതിൻ്റെ ഒരു ചിഹ്നം. അപ്പോൾ അതവർ ഒട്ടിച്ച് വെക്കും കേട്ടോ. പക്ഷെ അതിനോട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ യോജിക്കാൻ തോന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ ജാതിയാണ് അവരവിടെ ഇതാക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും അതിന് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. പിന്നെ എനിക്കത് പണ്ട് തൊട്ടേ തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ബാക്കി കാഴ്ചകളും എന്തിനാണ് ഞങ്ങൾ ഇവിടെ വന്നതെന്നൊക്കെയുള്ള വീഡിയോ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.